സൂപ്പറാട്ടോ. പൊളിയാണ്, പൊളി പൊളി.
ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞു തന്ന നമ്മുടെ ഒരു പുതിയ വൈറൽ റെസിപ്പിയായ ഒരു Dessert ഉണ്ടല്ലോ, അതാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്തു. അപ്പോൾ ഞങ്ങളിപ്പോൾ ലാസ്റ്റായി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. വായോ.
നമ്മുടെ മെയിൻ സാധനമായ നേന്ത്രപ്പഴമാണ് ആവശ്യം. നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് ഞാൻ.
അപ്പോൾ അതാ പഴം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. അപ്പോൾ അതാ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് ഈ പഴം ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് നുറുക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ വട്ടനെ ഇങ്ങനെ ചെറുതായി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ പഴം ദാ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അപ്പം ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അച്ഛനൊക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള സമയമാണ്. അപ്പോൾ ഉണ്ണിമോളാണ് കേട്ടോ എനിക്കിന്ന് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം നെയ്യ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പഴം നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ മൊത്തം നമുക്കിതിൽ പരത്തി കൊടുക്കാം. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ പഴമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ 2 പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമുക്ക് നെയ്യിൽ ഇത് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് വരണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. 2 ട്രിപ്പായിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ ഒറ്റ ട്രിപ്പിലാണ്ട് ഇട്ടു. ഓരോ ഭാഗമാകുമ്പോൾ നമുക്കിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം.
കൊടുക്കാം ഗൈസ്. അമ്മ പോയേക്ക് എനിക്കിത് ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഉള്ളപ്പോൾ എന്നെ ഇളക്കാൻ സമ്മതിച്ചില്ല ഗൈസ്. നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ പഴമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഞാൻ ദേ കുറച്ച് ഒരു 2 ഏലക്കായ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതാ നമുക്കൊരു 2 ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടേ രണ്ട് ടീസ്പൂണ്, ഒന്ന് ഒരു 2.5 ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ തേങ്ങയ്ക്കും നെയ്യ്ക്കൊന്നും ഞാനൊരു അളവ് പറയണില്ല. കാരണം അത് നമുക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ.
നമ്മുടെ നാളികേരും ഏലക്കായും കൂടി അടിപൊളി സ്മെല്ലാട്ടോ. ഇനി ഇതാ മെയിൻ ഐറ്റാണ് നമ്മുടെ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇതാ ഒരു 1.5 അച്ച് ശർക്കര പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അലിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാ ശർക്കരപ്പൊടിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് അലിഞ്ഞ് ഈ പഴത്തിൻ്റെ കൂടെ അങ്ങോട്ട് ചേരട്ടെ കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ലാലേട്ടൻ ഒരു മെയിൻ സാധനം ഇതിൽ ചേർക്കണുണ്ട്, നമ്മുടെ റമ്മ്. അതിപ്പോൾ ഇവിടെ ഇല്ല. റമ്മ് ചേർത്തിട്ട് ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിപ്പോൾ റമ്മ് ഇവിടെ ഇല്ല, ഇല്ലാത്ത കാരണം ഞാൻ ചേർക്കണില്ല. അതെങ്ങനെയാവും ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. നമുക്കിപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. കുറച്ചും കൂടി ഒന്ന് ഉരുകാനുണ്ട് കേട്ടോ. ശർക്കരപ്പൊടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് മേടിച്ചോട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ പൊടി ഇല്ലാത്ത കാരണം ഞാൻ ശർക്കര പൊടിച്ചിട്ടാണ് ഇതിൽ ചേർത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം കിട്ടും കേട്ടോ. പൊടി ഞാൻ വേഗം അലിഞ്ഞ് കിട്ടും. അടിപൊളിയാട്ടോ, നല്ല സ്മെല്ലാണേ. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതിയാവണു. അപ്പം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാട്ടാ, നല്ല ടേസ്റ്റും നല്ല മണം. ഞാൻ കുറച്ച് രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ഇതിന്ന് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതെടുത്ത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പം അതാ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സാധനമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഒരു ലൈറ്റ് ചൂടിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഐസ്ക്രീമാണ്. അപ്പം ഞാൻ ഐസ്ക്രീം ഇതുപോലത്തെ ഒരു 4 എണ്ണം മേടിച്ചു. അപ്പോൾ ദാ ലൈറ്റ് ചൂടാവുമ്പോൾ നമുക്ക് ഐസ്ക്രീം ഇതിലിട്ട് കൊടുക്കാം. ഐസ്ക്രീം കൂടിയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക. വായിലിപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. അപ്പം അതാ നിവേദ്യ മോളാണ് ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാക്കാൻ എന്നെ ഹെൽപ്പിങ്. അപ്പോൾ കുറേ ആയി ഞാൻ വിചാരിക്കണു ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്. ഇപ്പോഴാണ് അതിന് നമുക്ക് സമയമായത്. ഐസ്ക്രീം കൂടി പോയോ കേട്ടോ. നമ്മുടെ ലാലേട്ടൻ ഉണ്ടാക്കിയ സാധനം Dessert എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ. പൊളിയാണ്, പൊളി പൊളി.
പിന്നെ ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറാണ് കേട്ടോ. ഓ ഒന്നും പറയാനില്ല, എത്ര പെട്ടെന്നാണ് കഴിഞ്ഞതെന്നറിയോ. ഇത് എന്തപ്പോൾ ഇത്ര നാൾ ഞങ്ങൾ ചെയ്യാൻ വൈകിയാണാവോ കേട്ടോ.
അപ്പൊ ഒന്നും പറയാനില്ല, അടിപൊളി സാധനമാണ്. ഇനി നമുക്ക് അവർക്കൊക്കെ ഒന്ന് കൊടുത്തോക്കാട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കുഞ്ഞുമോൾക്ക് കൊടുത്തു. അപ്പോൾ കുഞ്ഞുമോൾ ആദ്യം കൈ കൊണ്ട് പഴം എടുത്തിട്ട് ഐസ്ക്രീമും തോണ്ടി ആകെ ഒരു കൊളാബറേഷനായിട്ടാണ് ആൾ കഴിച്ചത്. ആൾക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അച്ഛൻ ടേസ്റ്റ് ചെയ്തു. അച്ഛൻ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ എല്ലാം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ ആ ഒരു പ്ലേറ്റിൽ ഐസ്ക്രീം ഇട്ട് അങ്ങനെയാണ് കഴിച്ചത്. അപ്പോൾ ഒരു ആകെ ഒരു തിക്കും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്തോളൂ. അടിപൊളി കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.